നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. gaza വെടിനിർത്തൽ ശരിക്കും പറഞ്ഞാൽ ഒരു രാഷ്ട്രീയ നാടകമാണ് അരങ്ങേറുന്നത്. സമാധാനം പുലർന്നു എന്ന് പറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഒരു കൂട്ട കൊലപാതകങ്ങളാണ് അവിടെ അരങ്ങേറുന്നത്. അതും ഹമാസിന്റെ കൈകൾ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഈ ഹമാസിന് ഇത്തരത്തിലൊരു വഴിമരുന്ന് ഇട്ടുകൊടുത്തിരിക്കുന്നത് ബന്ദികളെ കൈമാറാതെയാണ്. israel ആരോപിക്കുന്നത് ബന്ദികളെ കൈമാറാത്തത് ഈ ലംഘനമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഹമാസ് ഈ കൂട്ടക്കുരുതികളൊക്കെ നടത്തുന്നത്. ഇനി എന്തായിരിക്കും gaza യിൽ സംഭവിക്കുന്നത്?
ഒന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹു അക്ബർ എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഏഴുപേരെ, അത് സ്വന്തം ജനത്തെ, ഒരേ രക്തത്തെ മുട്ടിന്മേൽ നിർത്തിക്കൊണ്ട് ഹമാസ് ഉതിർത്ത വെടി. ഒരു പക്ഷേ അതിനെതിരായിട്ട് സ്വന്തം പലസ്തീൻ ജനത ഹമാസിനെതിരെ ഇന്നലെ തിരിയുന്ന രംഗങ്ങളൊക്കെ നമ്മൾ ചാനലുകളിലൂടെ കണ്ടു. ഹമാസ് ഇവിടെ നിന്ന് പോകണം എന്നുള്ളത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കാം പലസ്തീൻ ജനത ഇത്രത്തോളം രോക്ഷാകുലരാകുന്നത്. സ്വന്തം ജനങ്ങളെയാണ് വെടിതുർത്തത്, israel സേനയെ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ. ഒരു തരത്തിലും ഹമാസ് നന്നാവില്ല എന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നിരായുധീകരണം എന്നുള്ള അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കണമെന്നിപ്പോൾ ലോകരാജ്യങ്ങളും സംശയത്തിലാണ്. ട്രംപ് എത്തരത്തിലാണ് ഇത് നടത്തുന്നത്? ആദ്യത്തെ ഘട്ടം ഒരുപക്ഷെ ബന്ദി മോചനം എന്നുള്ളത് ജീവനോടുള്ള ബന്ദികളെ, israel ബന്ദികളെ വിട്ടുകൊടുത്തു. പക്ഷേ ഇരുപത്തിയെട്ടോളം പേരിലെ ഇന്നിപ്പോൾ നാല് പേരെയും കൂടെ ചേർത്ത് ഇനി ഇരുപതോളം ബന്ദികൾ ഇനി ബാക്കിയുണ്ട് മരണപ്പെട്ട് എന്ന് കരുതുന്ന, അല്ലെങ്കിൽ
അല്ല, കഴിഞ്ഞ ദിവസം രാത്രി വീണ്ടും ഒരു നാലുപേരെ കൂടെ വിട്ടുകൊടുത്തു.
വിട്ടുകൊടുത്തു കൊടുത്തു. അപ്പം ഇനിയുള്ള അവരുടെ ശരീരഭാഗങ്ങൾ അല്ലെങ്കിൽ മൃതാവശിഷ്ടങ്ങൾ എവിടെയാണ് എന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. ഒരു പക്ഷേ കെട്ടിടാവശിഷ്ടങ്ങളിൽ കിടക്കുന്നത് കൊണ്ട് തങ്ങൾക്കത് എടുക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ ഹമാസ് പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവിടെ നിൽക്കട്ടെ. israel ഇൽ അതിൽ പരിഭ പരിഭവം മാത്രമല്ല, നല്ല രോഷം തന്നെയാണ്. എന്ത് ചെയ്യണം, നെതന്യാഹു എന്ത് ചെയ്യുമെന്നുള്ളതും നമ്മൾ നോക്കി കാണേണ്ടിയിരിക്കുന്നു. israel സേന ഏകദേശം എഴുപത്തിരണ്ട് ശതമാനത്തോളം ഉള്ളത് ഒരു അമ്പത് ശതമാനത്തോളം മാറി ഇപ്പോൾ gaza യുടെ ഒരു ഭാഗത്തായിട്ട് മാറിയിരിക്കുന്നു. അവിടെ ഇന്നലെ വീണ്ടും വിഷയമുണ്ടായിരിക്കുകയാണ്. അഞ്ച് പലസ്തീൻ ജനം, അഞ്ച് പലസ്തീൻകാർ israel സേനയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവർ വെടിവെച്ചു. ഒരു പക്ഷേ സ്വരക്ഷയ്ക്കായിരിക്കാം. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയില്ല. മാധ്യമങ്ങൾ ഇപ്പോൾ പറയുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത് വെടിനിർത്തൽ എന്നുള്ളത് ആ ഒരു പ്രഹസനം മാത്രമാണ്, അതൊരു വാക്കിൽ തന്നെ ഒതുക്കി തീർക്കുകയാണല്ലോ israel ചെയ്യുന്നത്. വെടിനിർത്തൽ ഒരു ഭാഗത്ത് മാത്രമാണോ ഈ നിർത്തൽ എന്ന് പറയുന്ന വാക്കുള്ളത്, മറുഭാഗത്ത് അല്ലേ എന്നുള്ളതൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അവിടെ എന്താ സംഭവം നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഈ ഹമാസ് ഒരു മൂവായിരത്തോളം പേരിൽ അകത്തേ വരത്തുള്ളൂ എന്ന് ചിന്തിച്ചെടുത്ത് ഏഴായിരം ഹമാസ് തീവ്രവാദികളാണ് കൂണുപോലെ പൊന്തി വന്നത് അല്ലേ? പെട്ടെന്നാണ് കുറേ വണ്ടിക്കകത്ത് നിന്ന് ആയുധങ്ങളൊക്കെ ഏന്തിയ ഹമാസ് സേനയെ നമുക്ക് കാണാൻ സാധിച്ചത്.
അതും വിരമിച്ച ഹമാസുകളെ അടക്കമാണ് അങ്ങോട്ടേക്ക് വിളിച്ചത്.
അതെ അതെ ഇത് എങ്ങനെയാണ് ഇത്തരത്തിൽ വന്നതെന്നുള്ളത് ചിന്തിക്കുക. ഈ ഹമാസ് സേനയിലുള്ളത് എട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള കുട്ടി, ചെറിയ പ്രായത്തിലുള്ള ആൾക്കാർ, കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുണ്ട്. അതായത് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന gaza യിൽ ഈ ഹമാസിൻ്റെ ഈ അതിക്രൂരമായിട്ടുള്ള അടിച്ചമർത്തലും ഭരണവും ഒരു നികൃഷ്ടമായിട്ടുള്ള ഭരണമാണ്. ഈ ഭരണത്തിൽ നല്ലൊരു ഭരണവ്യവസ്ഥയല്ല ഹമാസിലെ gaza യിലെ ജനങ്ങൾക്ക് കാഴ്ചവെച്ചിട്ടുള്ളത്. അവർ പട്ടിണിയിലും ദുരന്തത്തിലും ഒക്കെ തന്നെയായിരുന്നു. ചെറിയ ചെറിയ വീടുകളിൽ താമസിച്ചവർ, അല്ലെങ്കിൽ ചെറിയ വരുമാന മാർഗങ്ങളിൽ ജീവിച്ചവരൊക്കെ തന്നെയാണ്. പക്ഷേ ഹമാസിൻ്റെ അതിക്രൂര പീഡനം സഹിച്ചുകൊണ്ട് തന്നെയാണ് ആ പലസ്തീൻ ജനത അവിടെ കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ യുദ്ധമുണ്ടായപ്പോൾ അതിനേറെ അവർ കുറച്ചുകൂടി കഷ്ടപ്പെട്ടു എന്നുള്ളത് മാത്രം. പക്ഷേ ആ അതിൽ സാമ്പത്തിക സ്ഥിതിയിലുള്ളതെന്ന് പറയുന്നത് ഹമാസ് മാത്രമേ ഉള്ളൂ. ഹമാസ് മാത്രമേ ഉള്ളൂ ഉന്നതരായിട്ടുള്ളവർ. അപ്പോൾ അന്നും ഈ ഒരു പക്ഷേ gaza നിവാസികൾ പണത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയിട്ടൊക്കെ ഹമാസ് ഈ ചെറു ആൺകുട്ടികളെ ഉൾപ്പെടെ സേനയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പണം നൽകി വാങ്ങുമായിരുന്നു. അത്തരത്തിലാണ് ഈ കുട്ടികൾ ഉൾപ്പെടെ വന്നുപെട്ടത്. അപ്പം സ്വന്തം കുടുംബത്തെ രക്ഷപ്പെട്ട നിരവധി പേരിങ്ങനെ സൈന്യത്തിന് വേണ്ടിയിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെയാണ് ഇത്രത്തോളം ആൾക്കാർ ഇവർക്കുണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ കാണുന്നത് ഒന്ന്, കുറച്ച് കുറച്ച് പേര് ഹമാസ് ഉൾപ്പെടെയുള്ള കുറച്ച് പേരേ ഉള്ളൂ അവിടെ സാമ്പത്തിക സ്ഥിതിയിൽ നിൽക്കുന്നത്. ബാക്കിയെല്ലാം പാവപ്പെട്ടവരാണ്. ഇനി അവർ തിരികെ വീടിലേക്ക് എത്തുമ്പോൾ ഒരു പക്ഷേ ചെറിയ ചെറിയ കൂടാരങ്ങളിൽ താമസിച്ചവർക്ക് പോലും അതൊന്നും ഇല്ല, ഒന്നുമില്ല അവർക്ക്. ഇനി ഒന്നേന്ന് എല്ലാം ഒപ്പിക്കേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയാണ്. ഇവിടെ എത്തരത്തിലാണ് ഇനിയൊരു gaza യുടെ പുനഃസൃഷ്ടി എന്നുള്ളത്, എങ്ങനെയാണ് ഹമാസിനെ അടിച്ചമർത്തുന്നത് എന്നുള്ളത്, ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഒരു ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഇത് അനുഭവിക്കുന്ന ട്രംപായിരിക്കും. എങ്ങനെയാകണം? കാരണം ഒരുപക്ഷെ ട്രംപ് വിചാരിച്ച ആ ഇരുപതിന പദ്ധതികളൊന്നും നടപ്പാക്കുമോ എന്നുള്ളത് സംശയത്തിലാണ്. ഹമാസ് ഒരു തരത്തിലും മറ്റൊരു മറ്റു രാജ്യത്തെ ഇനി അടുപ്പിക്കുമോ എന്നുള്ളതും അറിയില്ല. സ്വന്തം ജനത്തെ കൊന്നുകൊണ്ടിരിക്കുന്ന ഹമാസ് എത്തരത്തിലാണ് ഇനി പ്രവർത്തിക്കുന്നതെന്നുള്ള അറിയില്ല. നമ്മൾ നേരത്തെയുള്ള ചർച്ചയിൽ പറഞ്ഞിരുന്നു, ട്രംപ് ഒരു റിപ്പോ റിപ്പോർട്ടിങ് ചെയ്തപ്പോൾ ഇത്തരത്തിൽ മാധ്യമത്തിനോട് പറഞ്ഞായിരുന്നു ഹമാസിനെ തന്നെ തൽക്കാലം ഒരു സെക്യൂരിറ്റി ഫോഴ്സായിട്ട് നിർത്തുമെന്നുള്ളത്. പക്ഷെ അത് ഈ പറഞ്ഞോണം പട്ടാള വ്യവസ്ഥയിൽ ഹമാസ് എന്ന പട്ടാളക്കാരെയാണ് നിർത്തുമെന്നുള്ള രീതിയിൽ പറഞ്ഞത്. പക്ഷേ ഈ ഹമാസ് എന്ന തീവ്രവാദികൾ ഉൾപ്പെടെ ഇതിനകത്ത് പട്ടാള വേഷമൊക്കെ അണിഞ്ഞ് കയറിപ്പറ്റി എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്തരത്തിൽ ഇപ്പോൾ gaza മുഴുവൻ ഇപ്പോൾ വീണ്ടും ഹമാസിൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങി. എന്ന് Israel ആയുധം താഴെ വെക്കുന്നു അന്നൊക്കെ israel ഇനിട്ട് ഹമാസ് പൊട്ടിച്ചിട്ടുമുണ്ട്. israel ഇന് ഹമാസ് മാത്രമല്ല നിരവധി രാജ്യങ്ങൾ. അപ്പോൾ നെതന്യാഹു ഉൾപ്പെടെയുള്ളവർക്ക് നെതന്യാഹുവിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അവിടുത്തെ ജനം പറയുന്ന ഹമാസിനെ മൊത്തത്തിൽ തകർക്കണം, തകർക്കാതിരുന്നാൽ ഇനി Israel ജനത്തിന് ഇനിയൊരു ഒരു യുദ്ധം അല്ലെങ്കിൽ ഇനിയൊരു ആക്രമണം അവർക്ക് താങ്ങാൻ കഴിയില്ല. അന്ന് അവർ കണ്ടതാണ്, ഒക്ടോബർ ഏഴിന് കണ്ടതാണ്. നമ്മൾ ഒരുപക്ഷെ ലോകം മുഴുവനും അന്ന് israel ഇനോടൊപ്പം ഉണ്ടായിരുന്നു. ഇനി അവർക്ക് താങ്ങാൻ കഴിയില്ല. അപ്പോൾ ഹമാസിനെ മൊത്തത്തിൽ ഇല്ലാതാക്കണം എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇനി വരാനിരിക്കുന്നത് ട്രംപ് നെതന്യാഹു ചേർന്നുള്ള ഒരു വലിയ കളികളായിരിക്കും. കുറച്ച് സായുധ സേനയെ അമേരിക്കയിൽ നിന്നും അവിടെ എത്തിച്ചിട്ടുണ്ട്, പത്തിരുന്നൂറോളം പേർ. Israel സേനയുമുണ്ട്. ഒന്നുകിൽ ഹമാസിനെ മൂച്ചൂട് നശിപ്പിച്ച് തരപ്പ തരിപ്പണമാക്കും. പക്ഷെ ഒട്ടും അപ്രതീക്ഷിതമായിട്ടാണ് gaza നിവാസികൾ വീണ്ടും അവരുടെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചെത്തിക്കൊണ്ട് സന്തോഷത്തോടാണ്. വീണ്ടും എത്ര പേർ അവരെ കൊല്ലപ്പെടുമെന്നുള്ള അറിയില്ല.
ഒന്നുകിൽ ഹമാസിനെ ഈ മാളത്തിൽ നിന്ന് നമ്മൾ പുകച്ച് പുറത്തേ അടിക്കാന്നുണ്ടല്ലോ, ഇത് മാളത്തിൽ നിന്ന് ചില ആഹാരം കാണിച്ച് സന്തോഷിപ്പിച്ച് പുറത്ത് ചാടിച്ചിരിക്കുകയാണ്.
ഉം. അതെ
അതെ, ഇപ്പം എല്ലാം പുറമേ ഉണ്ട്, പുറത്തുണ്ട്. ഇനി ഇവിടെ വെച്ച് ഒന്നുകിൽ വലിയ കുറച്ച് ഒരാഴ്ച കൊണ്ട് മൊത്തത്തിൽ തീർക്കത്തക്ക രീതിയിൽ ചെയ്യും. പക്ഷെ എത്ര തീർത്താലും ഇവരുടെ വേരുകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, വീണ്ടും മുളച്ചു പൊട്ടും.
അതെ
ഒന്നുകിൽ ഇത് മാക്സിമം ഈ ഇപ്പോൾ ട്രംപ് നിർത്തിയിരിക്കുന്ന സായുധ സേനയെ കുറേശ്ശെ കുറേശ്ശെ വിന്യസിച്ചുകൊണ്ട്, Israel സേനയെ വിന്യസിച്ചുകൊണ്ട് ഇവരെ അടിച്ചമർത്തുക, കുറേയൊക്കെ കൊല്ലുക, കുറേയൊക്കെ അടിച്ചമർത്തുക, കുറേയൊക്കെ ഇല്ലായ്മ ചെയ്യുക. അങ്ങനെ ഇവരെ ഭാഗികമായിട്ട് അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇവരുടെ ആയുധങ്ങൾ മുട്ടുകുത്തിച്ച് താഴെ വെക്കത്തക്ക രീതി, ഇവരൊന്നും ആകില്ല, ഒന്നും ആകാൻ സമ്മതിക്കില്ല എന്നുള്ള തരത്തിൽ ഒരു അധികാരം ട്രംപ് അമേരിക്ക gaza യിലേക്ക് എടുക്കുക. വലിയ പദ്ധതികൾ ട്രംപിനുണ്ട് gaza യുടെ മേൽ. കാരണം അതൊരു വലിയ ഒരു ഒരു ബിസിനസ്സുകാരൻ്റെ പദ്ധതികളാണ്. തീർച്ചയായിട്ടും gaza അത്തരത്തിൽ പുനഃസൃഷ്ടിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഒരു പക്ഷേ ട്രംപ് നടത്തിയിരിക്കാം. ഇപ്പം തൽക്കാലം നെതന്യാഹു ട്രംപ് മിണ്ടാണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊരു പക്ഷേ പലസ്തീൻ ജനതയ്ക്ക് പോലും Israel ജനതയ്ക്കൊക്കെ വലിയ ഭീതിയോടെയാണ് കാണുന്നത്, എന്താണ് ഇനി അടുത്തത് നെക്സ്റ്റ് എന്താണെന്നുള്ളത്. ഏതായാലും തീർച്ചയായിട്ടും ഇത്തരത്തിലായിരിക്കും നടക്കുന്നത്. ഹമാസിനെ മുച്ചൂടുന്ന തകർത്തുകൊണ്ട് gaza യുടെ ഒരു ഒരു gaza യിലേക്കുള്ള ഒരു അധിനിവേശം, അവിടെ നിന്നുകൊണ്ട് gaza യൊന്ന് പുനഃസൃഷ്ടിക്കാനും ഒപ്പം ചില ബിസിനസ് കണക്ക് കൂട്ടലുകളും ഒക്കെ ഒരു പക്ഷേ ട്രംപിനുണ്ടായിരിക്കാം. പക്ഷേ ഇതിൽ ഒരുപാട് ഘട്ടങ്ങൾ കഴിയേണ്ടിയിരിക്കുന്നു. ഇത് പെട്ടെന്നുണ്ടാ ഉണ്ടാവാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. കാരണം ഇപ്പം ഹമാസിൻ്റെ ഒരു ഒരു കൂത്താട്ടം എന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ കിടന്നങ്ങ് അർമാദിക്കുകയാണ് അവന്മാർ. ഈ പറയുന്നോണം Israel സേനയെ സഹായിച്ച എല്ലാവരെയും കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞു പിടിച്ച് ഒരു ദാക്ഷിണ്യമില്ലാണ്ട് കൊന്നു തള്ളുന്ന രംഗമാണ് നമുക്ക് കാണുന്നത്. എന്തും നടത്തുന്നത്. ഇനിയിപ്പോൾ ഒന്ന് ആലോചിക്കൂ, തിരിച്ചു വരുന്ന ജനങ്ങൾ ദാരിദ്ര്യത്തിലൊക്കെ വരുന്നവരായിരിക്കും. ഈ സമ്പത്തുള്ളവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ സാധ്യതയുണ്ട്. നിരവധി ആക്രമണങ്ങളും ഈ ആഭ്യന്തര കലാപം തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ ഒരുപക്ഷെ കുറച്ചുകൂടി കാര്യക്ഷമതയോടുകൂടി Israel സേനയും അമേരിക്കൻ യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ ഒരു അധിനിവേശം, ഒരു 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 കെയറിങ്, അവിടെ സുരക്ഷിതത്വം എന്നുള്ളൊരു സംഗതി അവിടെ ഉണ്ടാകേണ്ടുന്ന ഒരു ക്രമ സമാധാനം ഉണ്ടാകേണ്ടുന്നത് അത്യാവശ്യമാണ്. അത് എത്തരത്തിലാണെന്നുള്ള അറിയില്ല. ഇപ്പോൾ നമ്മുടെ രാജ്യം നമ്മുടെ രാജ്യമായി ഇന്ത്യയിൽ നിന്ന് പോലും വേണ്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ, ടെൻറ്റുകൾ, ഇവർക്ക് പാർക്കാനുള്ള ടെൻറ്റുകൾ, വേണ്ടുന്ന വസ്ത്രങ്ങളൊക്കെ കയറ്റി അയക്കാനുള്ള പദ്ധതിയൊക്കെ നമ്മുടെ രാജ്യം ഒരുക്കുന്നുണ്ട്. ഒപ്പം ഇന്നലെ അയർലൻഡ്, ബ്രിട്ടൻ, ഇങ്ങനെ തുടങ്ങിയ നിരവധി രാജ്യങ്ങൾ gaza യെ ഒന്ന് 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 ശരിയാക്കി എടുക്കാൻ നിരവധി രാജ്യങ്ങൾ ഒപ്പമുണ്ട്. പക്ഷെ അത് എത്രമാത്രം ഹമാസ് ഇതിന് നിൽക്കും എന്നുള്ളത് നമുക്കറിയില്ല. ഈ പറഞ്ഞതുപോലെ സ്വർഗത്തിൻ്റെ ഇടയിലേക്ക് ഒരു സിംഹം കയറി വന്ന് നശിപ്പിക്കുന്ന നരബലി നടത്തുന്ന ഒരു രംഗമാണ്, ഒരു രാക്ഷസം വരുന്ന ഒരു രംഗമാണ് ഇപ്പോൾ gaza യിൽ ഹമാസ് നടത്തിക്കൊണ്ടിരുന്നത്. ഹമാസിനെ പുകച്ചു പുറത്തേ അടിക്കണം എന്നുള്ളത് ഇപ്പോൾ അവിടുത്തെ ജനങ്ങൾ പോലും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഭീകരവാദം എന്നൊക്കെ പറയുന്നത് നമ്മൾ നമ്മൾ ഈ പറയുന്നത് പോലല്ല.
ഈ പറയുന്ന എട്ട് വയസ്സ് മുതലുള്ള കുട്ടികളൊക്കെ നമ്മൾ ഇപ്പോൾ ഈ ഇവരുടെ മരണസംഖ്യ കൊച്ചു കുട്ടികളൊക്കെ മരണപ്പെട്ടു എന്ന് പറയുന്നു, കുട്ടികളൊക്കെയാണ്.
അതെ, ഏറ്റവും കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ് കൊല്ലപ്പെട്ടത്.
ഇതിൽ കുറേയൊക്കെ ഇവരുടെ ഗ്രൂപ്പിലുള്ള കുട്ടികളൊക്കെ തന്നെയാണ്. കാരണം ഈ ഇവർ israel സേന ഷൂട്ട് ചെയ്യുമ്പോൾ അവർക്കറിയാം അവർക്ക് നേരെ വരുന്നവരെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാളങ്ങളിലാണല്ലോ ഇവർ ബോംബിടുന്നത്.
അതെ.
അപ്പോൾ അവിടെ ആ കുട്ടികൾ മരണപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരൊക്കെ അതിനകത്തുണ്ട്. നമ്മൾ കുഞ്ഞുങ്ങളുടെ ഇത് പറയുമല്ലോ, അവർ അവരുടെ ഗതികേട് കൊണ്ട്, അവരുടെ ഈ പറയുന്ന ആ ജനങ്ങളുടെ ഗതികേട് കൊണ്ട് അവർ വിൽക്കുകയോ കുട്ടികളെ വിൽക്കുകയോ അല്ലെങ്കിൽ അവർ അതിലേക്ക് പോവുകയോ ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഇവർ ഇൻസ്പയർഡ് ചെയ്ത് കൊണ്ടുപോകുന്നതൊക്കെയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടായി ഉണ്ടാവണം. അല്ലെങ്കിൽ ഇനിയും ഹമാസ് വളരും, ഇതല്ലെങ്കിൽ മറ്റൊരു പേരിലായിരിക്കും ഇനിയും ഒരു പുനഃസൃഷ്ടി ഉണ്ടാവുന്നത്.
ഉം.
എന്ത് തന്നെയാലും ഈ മധ്യപൂർവ്വ ഏഷ്യയിൽ നമ്മളെപ്പോഴും പറയും സമാധാനം കൈവരും കൈവരുമെന്ന്, ഒന്നുമില്ല. ഇവിടെ ഇത്തരത്തിലുള്ള ആൾക്കാരുള്ളിടത്തോളം കാലം അറബ് രാജ്യങ്ങൾ എപ്പോഴും പേടിക്കേണ്ടിയിരിക്കുന്നു.
അതെ.
ഇത് അവിടെ അല്ലെങ്കിൽ ഇവിടെ ഇറാനിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. പക്ഷേ ഇനിയെങ്കിലും അതിനൊരു പരിസമാപ്തി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇനി ഇനി വരുന്ന തീവ്രവാദികൾക്ക് ഒരു നല്ലൊരു ഇതായിരിക്കണം. ഒരു ഒരു നല്ല ഒന്നാന്തരം കൊട്ട് തന്നെയാണ് ഇപ്പോൾ israel കൊടുത്തിരിക്കുന്നത്. അത് കണ്ടിന്യൂ ചെയ്ത് ഇവരെ ഒരു തരത്തിലും മുന്നേറാൻ സമ്മതിക്കാതെ അവരെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇല്ലായ്മ ചെയ്തും അല്ലാതെയൊക്കെ കൊന്നും കൊല വിളിച്ച് ഈ പറഞ്ഞ ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടാവും. ഒരു പത്ത് ഹമാസ് എണ്ണത്തിന് കൊന്നു തീർക്കുമ്പോൾ വീണ്ടും അവന്മാർ ഇങ്ങോട്ട് വരും, അറ്റാക്ക് ചെയ്യും, ഇതിങ്ങനെ പോവും. പക്ഷെ ഒരു ഭാ എനിക്ക് തോന്നുന്നു ഒരു ഭാഗത്തൂടെ ഇതിങ്ങനെ യുദ്ധം വെടിനിർത്തം എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ഇന്നലെ ഒരു പക്ഷേ അഞ്ച് പലസ്തീൻ ജനതയെ കൊന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്കറിയില്ല ജനമാണോ ഒരു പക്ഷേ ഹമാസ് ഹമാസിൻ്റെ ആൾക്കാരാണോ എന്നുള്ളത് നമുക്കറിയില്ല.
അതെ.
അവരുടെ നേരെ വന്നതുകൊണ്ടല്ലേ അവർ വെടിതീർത്തത്.
അതെ, israel ഇനെ സഹായിച്ചു എന്ന് കരുതിയിട്ടാണ് അത്തരത്തിൽ അവരെ മുഖംമൂടിയൊക്കെ ധരിപ്പിച്ചുകൊണ്ട് കൈകൾ പിന്നിൽ കെട്ടി ഇട്ടത്.
അതെ, അത് ഹമാസ് കൊന്നു, അല്ലാതെ israel സേന ഇന്നലെ പലസ്തീൻ ജനങ്ങളെയും കൊന്നു.
അതെ.
അപ്പോൾ ഇത്തരത്തിൽ ഉണ്ടായത് എന്താണെന്നുള്ളത് നമുക്കറിയാൻ പറ്റുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും israel സേന തൽക്കാലം എന്തായാലും അവിടുന്ന് പിന്മാറാൻ സാധ്യതയില്ല. ഒപ്പം തന്നെ ഒരു ഭാഗത്ത് എനിക്ക് തോന്നുന്നു ഹമാസിൻ്റെ ഒരു പുനഃസൃഷ്ടി നടത്തും ലോകരാജ്യങ്ങളും ട്രംപും ഒക്കെ ചേർന്ന്. ഒരു ഭാഗത്ത് ഇവരെ ഇല്ലായ്മ ചെയ്യാനുള്ള പദ്ധതിയായിരിക്കും. കാരണം നെതന്യാഹു എന്തായാലും കട്ടക്കലിപ്പിൽ തന്നെ ഒരു തരത്തിലും മാറില്ല.
പക്ഷേ രണ്ട് വർഷം കൊണ്ട് ഇത്തരത്തിൽ ഈ ഹമാസുകളെ ഇല്ലാതാക്കാൻ നോക്കിയിട്ട് പോലും കൂട് പോലെ പൊട്ടിമുളച്ചവർ വരുന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിന് കാരണം ഞാൻ പറഞ്ഞില്ല, കാരണം അവിടെ എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ദാരിദ്ര്യമാണ്. നമ്മൾ ഈ പറയുന്നത് പോലെയല്ല, ഒരു സിറ്റിക്കകത്ത് നിന്ന് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയാൽ കഴിഞ്ഞാൽ ഒട്ടും ആഹാരത്തിന് പോലും വകയില്ലാണ്ട്. കാരണം ഇവന്മാർ ഈ ഹമാസ് എന്ന് പറയുന്ന ഇവരുടെ കയ്യിലേക്ക് ഭരണം കിട്ടിയപ്പോഴേക്കും ഇവരുടെ കൈകളിലേക്ക് മാത്രമായി സാമ്പത്തികം, ഒരു പക്ഷെ നോട്ടായാലും എന്തായാലും അച്ചടിച്ചെറിയ ഇവന്മാരുടെ കൈകളിലോട്ട് മാത്രമായി ഭരണം മുഴുവൻ.
ഉം.
അപ്പോൾ ഇവർക്ക് എന്തുമാകാം, ഇവർ വിലപേശി വാങ്ങാൻ തുടങ്ങി മനുഷ്യരെ പോലും. അപ്പോൾ ഇവരുടെ സേന വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇത്രയും സേനകൾ എങ്ങനെയാണ് വരുന്നത് ഹമാസിന്? അപ്പോൾ ഈ സേനാ വർധനവിന് വേണ്ടിയിട്ട് പണം നൽകിയും ഭീഷണിപ്പെടുത്തിയും അവരെ ഒരു കുടുംബത്തിൽ ചെന്നിട്ട് അവരെ ഏതൊക്കെ തരത്തിലാണ് പിന്നെ കുറേ കുട്ടികളെ ഇൻസ്പയർഡ് ചെയ്തും, ആ നിങ്ങളുടെ അപ്പനെ കൊന്നു, നിങ്ങളുടെ അമ്മ israel സേന, നമുക്ക് അവർക്കെതിരെ ആരായാലും പോവില്ലേ, എങ്ങനെയല്ലേ തീവ്രവാദികളുണ്ട്.
ഉം.
അപ്പോൾ കുഞ്ഞിലേ തന്നെ പിടിച്ചെടുത്തുകൊണ്ട് വന്ന് ഇവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് പോരാളിയാക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം. അപ്പോൾ ഇത് ഇപ്പോൾ ഏഴായിരം എന്ന് പറയുന്നത് ഇനി എത്ര പേരുണ്ടെന്ന് ആർക്കറിയാം. കുട്ടികളെ ട്രെയിൻ ഒരു ഭാഗത്തുനിന്ന് ട്രെയിൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ കേട്ടില്ലേ അൽ ഖ്വയ്ദയും ഒക്കെ എങ്ങനെയാണ്, ലഷ്കർ ഇ തൊയ്ബയൊക്കെ എങ്ങനെയാണ് ചെയ്തത്?
അതെ
ഇവർ കുട്ടികൾ കാശ്മീരിലൊക്കെ ഉണ്ടായിരുന്ന കുട്ടികളെ പിടിച്ചിറക്കിക്കൊണ്ട് പോയിട്ട് ട്രെയിൻ ചെയ്യിപ്പിച്ചിട്ട് തീവ്രവാദികളാക്കുക. ഒരു പക്ഷേ പണം നൽകി പഠിപ്പിക്കുക, പഠിപ്പിച്ചതിന് ശേഷം എം ബി ബി എസും ഡോക്ടറും ഒക്കെ അപ്പോൾ അത്തരത്തിലുള്ള ചാവേറുകളാക്കുക. ഇത് പല രീതിയിലാണ് ഇവ ഇവരുടെ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോൾ ഇവിടെ ലഷ്കർ ഇ തൊയ്ബ എന്ന് പറയുന്നു, അവിടെ ഹമാസ് എന്ന്, ഇതെല്ലാം ഒന്ന് ഒന്ന് തന്നെയാണ്. പക്ഷേ ഇത് ഒരു പക്ഷേ ഒരു ഭാഗത്ത് വളർത്തിയത് നെതന്യാഹുവിൻ്റെ ചില രാഷ്ട്രീയ കളികളാണ്.
അതെ
നെതന്യാഹുവിൻ്റെ ചില രാഷ്ട്രീയ കളികൾ ഒരു പക്ഷേ ഒന്ന് ചൂണ്ടാൻ വേണ്ടി ഇട്ട് കൊടുത്തത് അത് ഹമാസ് തിരിച്ച് നെതന്യാഹു ഇട്ട് പണിഞ്ഞു. അതാണ് നെതന്യാഹു തൻ്റെ ഒരു രാഷ്ട്രീയ ഭാവി സുരക്ഷിതമാക്കാൻ ചെയ്ത ഒരു പണി.
രാഷ്ട്രീയ ഭാവി.
പക്ഷെ കയ്യിൽ നിന്നില്ല, കയ്യിൽ നിന്ന് പോയി. അത് ഒപ്പം ട്രംപ് ഉണ്ടായിരിക്കാം. ഇനിയിപ്പോൾ അടുത്ത വർഷം അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്നു. ഒരു പക്ഷേ വലിയ വിമർശനമാണ് നെതന്യാഹുവിന് നേരിടുന്നത്.
അതെ,
അതുകൊണ്ട് തന്നെ ട്രംപ് ഇത് അടിച്ചമർത്തും, ഹമാസിനെ ഒതുക്കും, gaza യിൽ ഒരു ഒരു പുതിയ ഒരു സൃഷ്ടി രൂപീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ എത്രത്തോളം ഇതാവുമെന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഈ ഹമാസ് തടയുവാണ്, അങ്ങോട്ടേക്ക് ആരെയും കടത്തി വിടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രാജ്യങ്ങൾക്ക് പുറകെ നിൽക്കാനേ പറ്റൂ. എന്തായാലും അത് നല്ലതുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ യുദ്ധം ഇന്നലെയൊക്കെ നമ്മൾ ചർച്ചകളിൽ പറഞ്ഞു, യുദ്ധം സമാധാനത്തിൻ്റെ തുവള്ളി തൂവെള്ള പ്രാവുകൾ ഇങ്ങനെ gaza യിൽ പറന്നുയർന്നു എന്നൊക്കെ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചപ്പോഴൊക്കെ നമ്മൾ ചർച്ചയിൽ പറഞ്ഞിരുന്നു, ഒരിക്കലും ഉണ്ടാകത്തില്ല. കാരണം ഇതിലെ പട്ടിയുടെ വാലിൽ പന്തീരാണ്ട് കൊല്ലം കുഴലിട്ടവനും അത് വളഞ്ഞേ ഇരിക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഹമാസിൻ്റെ അവസ്ഥ, gaza യുടെ അവസ്ഥ.
വളഞ്ഞിരിക്കും.
നമുക്ക് ദൂരെ നിന്ന് ലഭിക്കാനേ പറ്റൂ. പക്ഷേ ഇപ്പോൾ israel ഇനെയും നെതന്യാഹുവിനെയൊക്കെ കുറ്റപ്പെടുത്തിയ പല ഹമാസിൻ്റെ പല ആരാധകരും, നമ്മുടെ കൊച്ചു കേരളത്തിലുള്ള ആരാധകർ ഇപ്പം മിണ്ടുന്നില്ല എന്നുള്ളതാണ് ആശ്ചര്യമായിട്ടുള്ളത്.
അതെ,
അപ്പോൾ തീർച്ചയായിട്ടും ഇനി gaza യുടെ ഒരു പുനഃസൃഷ്ടി അത് ഒരുപാട് ലോകരാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അതെന്തായാലും നടക്കട്ടെ. ഒരാശ്വാസമുണ്ട്, ഇപ്പോൾ തൽക്കാലം കുറച്ച് ആശ്വാസമുണ്ട്. പക്ഷേ ഹമാസ് അവിടെ വല്ലാത്ത ഒരു ഒരു കലാപം, വല്ലാണ്ടത്തെ ഒരു കലാപമാണ് സൃഷ്ടിച്ചുകൊണ്ട് ഓരോ ദിവസം എത്ര പേരെയാണ് കൊന്നൊടുക്കുന്നത്.
പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അതെ അതെ.